ആരും മറന്നു കാണില്ല Vallamkulam Narayanankutty എന്ന ആനയെ. രണ്ടു മാസങ്ങൾക്ക് മുമ്പായിരുന്നു നേർച്ചയ്ക്കിടെ തൻ്റെ ഒന്നാം പാപ്പാനെ യാതൊരു മനസാക്ഷിയും കൂടാതെ വകവരുത്തിയവനെ എങ്ങനെ മറക്കാൻ കഴിയും അല്ലേ? എങ്കിലറിഞ്ഞോളൂ, Vallamkulam Narayanankutty എന്ന ആനയും ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുകയാണ്. ആനയുടെ തലയിൽ ഗുരുതരമായ മുറിവുകളുമായാണ് അവനിപ്പോൾ കഴിയുന്നത്. കുഞ്ഞുമോൻ ചേട്ടന് ശേഷം നാരായണൻകുട്ടിയെ അഴിക്കാനെത്തിയത് ആനപ്രേമികൾക്കിടയിലെ കൊമാക്ക എന്ന ശ്രീലാൽ ചേട്ടനാണ്. ശ്രീലാൽ ചേട്ടൻ നാരായണൻകുട്ടിയെ അഴിക്കുന്നതിന് മുൻപ് അവൻ്റെ ശരീരത്തിൽ ചെറുതായുള്ള മുറിവുകളെല്ലാം ഉണ്ടെന്നും ഇല്ലെന്നും വരെ പറയുന്നുണ്ട്. ഒരാനയെ നല്ല രീതിയിൽ പരിപാലിക്കാനും കൊണ്ടു നടക്കാനും കഴിവുള്ള നല്ലൊരു ആനക്കാരനാണ് ശ്രീലാൽ എന്ന ചട്ടക്കാരൻ. കമ്മിറ്റിക്കാരുമായി ഉണ്ടായിരുന്ന ടേംസ് ആൻഡ് കണ്ടീഷനിൽ വ്യക്തിപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ അധികം നാൾ ശ്രീലാൽ ചേട്ടൻ നാരായണൻകുട്ടി ആനയിൽ നിന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റേതോ ആനക്കാരാണ് അവനെ അഴിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ആനപ്രേമികളും പറയുന്നത്. തൻ്റെ ജീവനോളം സ്നേഹിച്ച കുഞ്ഞുമോൻ ചേട്ടനെ നാരായണൻകുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഒരാനയോടും മിണ്ടാപ്രാണികളോടും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് Vallamkulam Narayanankutty ആനയോട് ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യത്വവും കൂടാതെ ഒരാനയെ ഇത്രമാത്രം ഉപദ്രവിക്കുവാൻ ഏതു മനുഷ്യനാണ് മനസ്സുണ്ടായത് എന്ന് അറിയില്ല. ഒരു മനുഷ്യനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ചോദിക്കാൻ ഒത്തിരി പേര് കാണും. പക്ഷേ ഒരു മിണ്ടാപ്രാണിയെ കൊല്ലാക്കൊല ചെയ്താലും ഇവിടെ ആരും ചോദിക്കാൻ പോകുന്നില്ല എന്നതാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഒത്തിരി നാട്ടാനകളും നമുക്ക് നഷ്ടമായതും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതും. ഓരോ ആനകളെയും എഴുന്നള്ളിക്കാൻ ലക്ഷങ്ങൾ മുടക്കി മത്സരിക്കുന്ന ആനപ്രേമികളും ആഘോഷ കമ്മിറ്റിക്കാരും നാരായണൻകുട്ടി ആനയുടെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമായവരെ പുറത്തു കൊണ്ടുവരുവാനും അവനെ എത്രയും വേഗം ആവശ്യമായ ചികിത്സ നേടിക്കൊടുക്കുവാനും വേണ്ടപ്പെട്ട അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുവാനും സഹായിക്കണം. ഒരുപക്ഷേ ഇനിയും വൈകിയാൽ നാരായണൻകുട്ടി ആനയുടെ ജീവന് തന്നെ ആപത്താവും.